രണ്ട് സാമുവേൽ അദ്ധ്യായം ഇരുപത്തിമൂന്ന്. ദാവീദിൻ്റെ അന്ത്യവചസ്സുകൾ. ദാവീദിൻ്റെ അന്ത്യവചസ്സാണിത്. ജസ്സേയുടെ പുത്രൻ ദാവീദ്, ദൈവം ഉയർത്തിയവൻ, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ അഭിഷിക്തൻ, ഇസ്രായേലിൻ്റെ മധുരഗായകൻ പ്രവചിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളിച്ചെയ്യുന്നു. അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ. ഇസ്രായേലിൻ്റെ ദൈവം സംസാരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഉന്നതശില എന്നോട് അരുളിച്ചെയ്തിരിക്കുന്നു. മനുഷ്യരെ നീതിയോടെ ഭരിക്കുന്നവൻ, ദൈവഭയത്തോടെ ഭരിക്കുന്നവൻ, പ്രഭാതത്തിലെ പ്രകാശം പോലെ, കാർമേഘരഹിതമായ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ, ഭൂമിയിൽ പുല്ലുമുളപ്പിക്കുന്ന മനുഷ്യ മഴ പോലെ അവൻ ശോഭിക്കുന്നു. എൻ്റെ ഭവനം ദൈവസന്നിധിയിൽ അങ്ങനെയല്ല അല്ലയോ? അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു. സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി. അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. ദൈവചിന്തയില്ലാത്തവർ എറിഞ്ഞു കളയേണ്ട ദൈവചിന്തയില്ലാത്തവർ എറിഞ്ഞു കളയേണ്ട മുള്ള് പോലെയാകുന്നു. അത് കയ്യിൽ എടുക്കുകയില്ലല്ലോ. കമ്പിയോ കുന്തത്തിൻ്റെ പിടിയോ കൊണ്ടല്ലാതെ ആരും അത് തൊടുന്നില്ല. അത് നിശേഷം ചുട്ടുകളയും. ദാവീദിൻ്റെ വീരയോദ്ധാക്കൾ. ദാവീദിൻ്റെ വീരയോദ്ധാക്കൾ തഹ്കേമോന്യനായ യോശേബ്ബാഷേത്ത് യോശേബ്ബാഷേബത്ത്. അവൻ മൂവരിൽ പ്രധാനിയായിരുന്നു. അവൻ കുന്തം കൊണ്ട് എണ്ണൂറ് പേരെ ഒന്നിച്ചു കൊന്നു. മൂവരിൽ രണ്ടാമൻ അഹോഹിയുടെ മകനായ ദോദോയുടെ മകൻ എലെയാസാർ. ഫിലിസ്ത്യരോടുള്ള യുദ്ധത്തിൽ ഇസ്രായേല്യർ ഓടിയപ്പോൾ അവൻ ദാവീദിനോട് ചേർന്ന് നിന്ന് അവരെ ചെറുത്തു. അവൻ കൈ തളരും വരെ ഫിലിസ്ത്യരെ വെട്ടി. അവൻ്റെ കൈ വാളോട് ഒട്ടിച്ചേർന്നു പോയി. കർത്താവിൻ്റെ അന്നത്തെ വിജയം വലുതായിരുന്നു. മരിച്ചു വീണവരെ കൊള്ളയടിക്കാൻ മാത്രമാണ് ജനം മടങ്ങി വന്നത്. മൂന്നാമൻ ഹാരാര്യനായ ആഗേയുടെ മകൻ ഷമ്മാ. ഫിലിസ്ത്യർ ലേഹിയിൽ ഒരുമിച്ചുകൂടി. അവിടെ ചെറുപയർ നട്ടിരുന്ന ഒരു വയൽ ഉണ്ടായിരുന്നു. ജനം ഫിലിസ്ത്യരുടെ മുൻപിൽ നിന്ന് ഓടിപ്പോയി. എന്നാൽ ഷമ്മാ വയലിൻ്റെ നടുവിൽ നിന്ന് അതിനെ കാത്തു. അവൻ ഫിലിസ്ത്യരെ കൊന്നു. കർത്താവ് വലിയ വിജയം നൽകി. മുപ്പത് പ്രമാണികളിൽ മൂന്ന് പേർ കൊയ്ത്തുകാലത്ത് അദുല്ലാം ഗുഹയിൽ ദാവീദിൻ്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ഒരു കൂട്ടം ഫിലിസ്ത്യർ റാഫൈം താഴ്വരയിൽ പാളയമടിച്ചിരുന്നു. ദാവീദ് ദുർഗത്തിലായിരുന്നു. ഫിലിസ്ത്യരുടെ കാവൽപ്പട്ടാളം ബേത്ത്ലഹേമിലും. ദാവീദ് ആർത്തിയോടുകൂടി പറഞ്ഞു, ബേത്ത്ലഹേമിലെ പട്ടണവാതിൽക്കലിലെ കിണറ്റിൽ നിന്ന് എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ആരെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ! അപ്പോൾ ഈ മൂന്ന് വീരന്മാർ ഫിലിസ്ത്യതാവളം ഭേദിച്ചു കടന്ന് ബേത്ത്ലേഹേം പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിന് കൊണ്ടുവന്നുകൊടുത്തു. എന്നാൽ അത് കുടിക്കാൻ അവന് മനസ്സുവന്നില്ല. അവൻ അത് കർത്താവിന് നൈവേദ്യമായി ഒഴുക്കി. അവൻ പറഞ്ഞു, കർത്താവേ, ഞാനിത് കുടിക്കുകയില്ല. സ്വജീവൻ പണയപ്പെടുത്തിയ ഇവരുടെ രക്തം കുടിക്കുന്നതിന് തുല്യമായിരിക്കുമല്ലോ അത്. അതുകൊണ്ട് ഞാനത് അവനത് കുടിച്ചില്ല. ആ മൂന്ന് വീരന്മാർ ഇങ്ങനെ ചെയ്തു. സെരൂയായുടെ മകൻ യോവാബിന്റെ സഹോദരൻ അബീശായി മുപ്പതുപേരുടെ തലവനായിരുന്നു. അവൻ കുന്തംകൊണ്ട് മുന്നൂറുപേരെ കൊന്ന് മുപ്പതുപേരുടെ ഇടയിൽ പേരുനേടി. അവൻ മുപ്പതുപേരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു. അവൻ അവരുടെ തലവനുമായിത്തീർന്നു. എങ്കിലും അവൻ മൂവരോളം പ്രശസ്തി നേടിയില്ല. കബ്സേലിൽ നിന്നുള്ള യെഹോയാദയുടെ മകൻ ബെനായ്യാ ഒരു ശൂരപരാക്രമിയായിരുന്നു. രണ്ട് മോവാബ്യയോദ്ധാക്കളെ കൊന്നതുൾപ്പെടെ പല ധീരകൃത്യങ്ങളും അവൻ ചെയ്തു. ഹിമപാത ഹിമപാതമുണ്ടായ ഒരു ദിവസം അവൻ ഒരു ഗുഹയിൽ കടന്ന് ഒരു സിംഹത്തെ കൊന്നു. അവൻ ഭീമാകര ഭീമാകാരനായ ഒരു ഈജിപ്തുകാരനെയും കൊന്നു. ഈജിപ്തുകാരന്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ബെനായ്യാ ഒരു വടിയുമായി ചെന്ന് കുന്തം പിടിച്ചുപറിച്ച് അതുകൊണ്ട് തന്നെ അവനെ കുത്തി അവനെ കൊന്നു. യെഹോയാദയുടെ മകൻ ബെനായ ബെനായ്യാ ഇത് ചെയ്തത് മുപ്പത് ധീരന്മാരുടെ ഇടയിൽ പേരെടുത്തു. മുപ്പത് പേരുടെ കൂട്ടത്തിൽ അവൻ അതിപ്രശസ്തനായിരുന്നു. എങ്കിലും മൂവരോളം എത്തിയില്ല. ദാവീദ് അവനെ തന്റെ അംഗരക്ഷകന്മാരുടെ തലവനാക്കി. യോവാബിന്റെ സഹോദരൻ അസഹേലായിരുന്നു മുപ്പത് പേരിൽ ഒരുവൻ. ബേത്ത്ലേഹേംകാരനായ ദോദോയുടെ മകൻ എൽഹാനാൻ, ഹാരേദിലെ ഷമ്മായും എലീഖായും എലീഖയും പെലി പെലേത്യനായ ഹെലെസ്, തെക്കോവായിലെ ഇക്കേഷിന്റെ മകൻ ഈരാ, അനാത്തോത്തിലെ അബീയേസർ, ഹൂശാത്യനായ മെബുന്നായി, അഹോഹ്യനായ സൽമോൻ, നെതോഫായിലെ മഹാരായി നെതോഫായിലെ മഹരായി, നെതോഫായിലെ ബെനായയുടെ മകൻ ഹെലെബ്, ബെഞ്ചമിൻകാരുടെ ഗിബെയയിലെ റീബായിയുടെ മകൻ ഇത്തായി, പിരാത്തോണിലെ ബെനായ്യാ, ഗാഷിലെ അരുവികൾക്കടുത്തുള്ള ഹിദ്ദായി, അർബാക്യനായ അബിയാൽബോൻ, ബഹൂറീമിലെ അസ്മാവെത്ത്, ഷാൽബോനിലെ എലിയാഹബ് ഏലിയാഹ്ബാ. യാഷേന്റെ പുത്രന്മാർ ജോനാഥാൻ, ഹാരാറിലെ ഷമ്മാ, ഹാരാറിലെ ഹരാറിന്റെ മകൻ അഹിയാം, മാഖായിലെ അഹസ്ബായിയുടെ മകൻ എല എലഫെലെത്ത്, ഗിലോയിലെ അഹീത്തോഫെലിന്റെ മകൻ ഏലിയാം, കർമ്മ കാർമലിലെ ഹെസ്രോ, അർബയിലെ പാരായി, സോബായിലെ നാഥാന്റെ മകൻ ഇഗാൽ, ഗാദിലെ ബിനി, അമ്മോനിലെ സേലെക്ക്, സെരൂയായുടെ മകൻ യോവാബിന്റെ ആയുധവാഹകനായ ബാരോത്തിലെ നഹറായി, ഇത്രായിലെ ഈരായും ഗാരേബും, ഹിത്യനായ ഊറിയാ. ആകെ മുപ്പത്തിയേഴ് പേർ. കർത്താവിന്റെ വചനം.